ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് നെടുങ്കണ്ടം ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാറി 1 ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ഏലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. 2500 sqft വീടാണ്. 5 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് 500ഓളം ചുവട് ഏലമുണ്ട് കേട്ടോ. നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്, ലൈറ്റ് ചെരിവേ ഉള്ളൂ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും കൃഷി ആവശ്യത്തിനും വീട്ടാവശ്യത്തിനൊക്കെ വെള്ളമുള്ളതാണ്. അതുപോലെ നിലവിലെ 25ഓളം ജാതി ഈ സ്ഥലത്തുണ്ട് കേട്ടോ. കായ്ച്ചു തുടങ്ങിയ ജാതിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുണ്ട് കുരുമുളകുണ്ട് കേട്ടോ. കുരുമുളക് കൃഷിക്കും അനുയോജ്യമായ നല്ല മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ ഇവിടെ. ആവറേജ് നല്ല തണുപ്പുള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 2 CR ആണ് കേട്ടോ. ഒരേക്കറിന് നമ്മുടെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. കിഴക്കൻ ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഓവറായിട്ട് ചെരിവില്ല, നല്ലൊരു സ്ഥലമാണ്. ടൗണിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. നല്ല മാർക്കറ്റുള്ള ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.